എ.ആർ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്തകൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒടുവിൽ വിവാഹമോചന വാർത്തകൾക്കിടെ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എ.ആർ. റഹ്മാൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്തി. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഈ ബന്ധം 30-ലെത്തുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എല്ലാ കാര്യങ്ങൾക്കും കാണാൻ കഴിയാനാകാത്ത ഒരു അവസാനമുണ്ട്. തകർന്ന ഹൃദയങ്ങളിൽ ദൈവത്തിന്റെ സിംഹാസനം വരെ വിറച്ചേക്കാം എന്നുവരെ എഴുതി വെച്ചിട്ടുണ്ട്. ആകെ തകർന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയത്. അങ്ങനെയുള്ള സമയത്ത് ഞങ്ങൾക്ക് താങ്ങും തണലുമായ എല്ലാ സുഹൃത്തുക്കളോടും ഞാൻ നന്ദി പറയുന്നു എന്നായിരുന്നു റഹ്മാന്റെ കുറിപ്പ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. ഇപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് എ.ആർ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിഞ്ഞോ എന്നതുള്ളതാണ്. 2 ദിവസം മുൻപാണ് എ.ആർ. റഹ്മാനും ഭാര്യ സൈറയും വേർപിരിയാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. സൈറയുടെ അഭിഭാഷകയായ വന്ദന ഷായാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഏതൊരു ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്നത് പോലെ തന്നെ പല പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. ഇരുവർക്കും ഇടയിലെ വൈകാരിക ബന്ധത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളാണ് ഇത്തരമൊരു തീരുമാനത്തിന് പിന്നിലെന്നും അഭിഭാഷക വന്ദന ഷാ വ്യക്തമാക്കി. പ്രയാസകരമായ ഒരു തീരുമാനമായിരുന്നുവെന്നും ഇരുവരെയും ഈ തീരുമാനം ഒരുപാട് വേദനിപ്പിച്ചു എന്നും 29 വർഷത്തോളം നീണ്ടുനിന്ന ദാമ്പത്യത്തിനൊടുവിലാണ് ഇരുവരും വേർപിരിയാൻ പോകുന്നത് എന്നുമാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇതിന്റെ കൂടുതൽ സത്യാവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല. എന്തൊക്കെയായാലും 1995-ലാണ് ഇരുവരും വിവാഹിതരായത്. ഖദീജ റഹ്മാൻ, റഹീമ റഹ്മാൻ, എ.ആർ. അമീൻ എന്നിവരാണ് മക്കൾ.